മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമം കഴിഞ്ഞു. ഇന്നലെ ആ നാമങ്ങൾ കഴിഞ്ഞു. ആ അധ്യായത്തിൽ ഭാരതത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്ന് ഞാൻ നേരത്തെ പറയുണ്ടായിട്ടുണ്ട്. ആ അധ്യായത്തിൽ തന്നെ അതിൻ്റെ ഫലശ്രുതി ആയിട്ടും ചില സംഗതികളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെയും കൂടിയും ശങ്കരാചാര്യരുടെ ഭാഷ്യം എഴുതിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അതും കൂടി അയ്യാലേ അത് മുഴുവനാവുള്ളൂ എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് അതും കൂടി അവസാനിപ്പിക്കുന്നുണ്ട്. ഏതാനും രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് പറ്റുമെന്ന് വിചാരിക്കുന്നു. ശ്ലോകം: ഇതീതം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മന നാംനാം സഹസ്രം ദിവ്യാനാം അശേഷേണ പ്രകീർത്തിതം. ഇതി ഇപ്രകാരം, അതായത് ആയിരം നാമങ്ങളും പറഞ്ഞതിന് ശേഷം ഭീഷ്മര് പറയുകയാണ്, യുധിഷ്ഠിരനോട് പറയണതാണ് ഇതൊക്കെ. ഇതി ഇപ്രകാരം, ഇതം ഈ കാണിച്ചത് കാണിച്ചതായിട്ട് കീർത്തനീയസ്യ കേശവസ്യ, കീർത്തനീയനായിട്ടുള്ള കീർത്തിക്കപ്പെടേണ്ട യോഗ്യതകളെല്ലാം ഉണ്ട്. വേറെ എന്തെങ്കിലും കുറെ ആരെങ്കിലും കുറിച്ച് പറയല്ല, ഇവിടെ ഭഗവാനെ കുറിച്ച് കീർത്തിക്കാനായിട്ടുള്ള എല്ലാവിധ യോഗ്യതകളും മഹത്വവും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കേശവന്റെ കീർത്തനീയ കീർത്തനീയസ്യ കേശവസ്യ മഹാത്മനഃ, മഹാത്മാവായിട്ടുള്ള ആ കേശവന്റെ നാംനാം സഹസ്രം ദിവ്യാനാം, ദിവ്യാനാം നാംനാം സഹസ്രം, ദിവ്യങ്ങളായിട്ടുള്ള ആ നാമസഹസ്രങ്ങൾ, അതായത് ഭഗവാന്റെ എന്ന് പറയുമ്പോൾ ആ ദേവനെ സംബന്ധിച്ചിട്ടുള്ള നാമങ്ങളാണ്. അത് സ്വയം പ്രകാശിക്കുന്നവയാണ് ആ നാമങ്ങളൊക്കെ തന്നെ. അങ്ങനെയുള്ളതായിട്ടുള്ള ദിവ്യങ്ങളായിട്ടുള്ള ആ നാമങ്ങളുടെ സഹസ്രം, ആയിരം നാമങ്ങളുടെ ആയിരം എന്ന് പറഞ്ഞാൽ ആയിരം നാമങ്ങൾ, ആ ഭഗവാന്റെ ആയിരം നാമങ്ങള് നാംനാം സഹസ്രം ദിവ്യാനാം അശേഷേണ പ്രകീർത്തിതം, എല്ലാം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. യുധിഷ്ഠിരനോട് പറയണതാണ്. അശേഷേണ പ്രകീർത്തി പ്രകീർത്തിതം മുഴുവനായിട്ട് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇതൊക്കെയാണ് ജപിക്കേണ്ടതായിട്ടുള്ള ഭഗവാന്റെ ആ നാമങ്ങളാണ്, കീർത്തനീയങ്ങളാണ് അവയൊക്കെ. ആ ഭഗവാന്റെ നാമങ്ങൾ ഏറ്റവും കീർത്തനീയമായിട്ടുള്ളതാണ്. അങ്ങനെയുള്ള കീർത്തനീയനായിട്ടുള്ള ഭഗവാന്റെ ആയിരം നാമങ്ങൾ സമ്പൂർണമായിട്ടും ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുകയാണ് അതിൽ ആ ശ്ലോകത്തിൽ. ഇതീദം കീർത്തനീയസ്യ കേശവസ്യ മഹാത്മന നാംനാം സഹസ്രം ദിവ്യാനാം അശേഷേണ പ്രകീർത്തിതം. അടുത്ത ശ്ലോകങ്ങൾ. ഇദം യ ഇദം ശൃണുയാൻ നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാത് കിഞ്ചിത് സോ അമുത്രേഹ ച മാനവ സോമുത്രേഹ ച മാനവ. യ ഇദം ശൃണുയാത്, ആരാണോ ഇത് ശൃണുയാത് കേൾക്കുന്നത്, എങ്ങനെ? നിത്യം ദിവസേന ഈ സഹസ്രനാമം കേൾക്ക്, അതല്ലെങ്കിൽ യശ്ചാപി പരികീർത്തയേത് കീർത്തിക്കുക, സ്വയം ചെല്ലുക, അതല്ലെങ്കിൽ അത് കേട്ടുകൊണ്ടിരിക്കുക. ആരായാലും യഹ ശൃണുയാത് നിത്യം നിത്യം ദിവസേന ആരാണോ ഇത് കേൾക്കുന്നത്, ആരാണോ ഇത് കീർത്തിക്കുന്നത് ചൊല്ലുന്നത്, നാശുഭം പ്രാപ്നുയാത് കിഞ്ചിത്, അയാൾക്ക് ചെല്ലിയായാലും ശരി കേൾക്കുകയായാലും ശരി, ന അശുഭം പ്രാപ്നുയാത് ന അശുഭം പ്രാപ്നുയാത്, അശുഭമായിട്ടുള്ളതൊന്നും പ്രാപിക്കില്ല എന്നാണ്. അയാൾക്ക് അശുഭമായിട്ടുള്ള ശുഭകരമല്ലാത്തതായിട്ടുള്ള ഒന്നും തന്നെ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ന അശുഭം പ്രാപ്നുയാത് കിഞ്ചിത്, ഒട്ടും തന്നെ അശുഭമായിട്ടുള്ളത് അയാൾക്ക് ഉണ്ടാവില്ല. അത് കേട്ടാലും ശരി അത് കീർത്തിച്ചാലും ശരി എന്നാണ്. സോമുത്രേഹ ച മാനവ സഹ മാനവ, ആ മനുഷ്യൻ, അതായത് ഇത് ദിവസേന കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്യുന്നതായിട്ടുള്ള മനുഷ്യന് അമുത്ര ഇഹ ച, അമുത്ര മരിച്ചു കഴിഞ്ഞാൽ, ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോഴോ അതോ അമുത്ര മരിച്ചു കഴിഞ്ഞാലോ അയാൾക്ക് യാതൊരു അശുഭവും ഉണ്ടാവില്ല എന്ന് ഭീഷ്മര് യുധിഷ്ഠിരനോട് പറയണതാണ്, പറഞ്ഞു കൊടുക്കണതാണ്. അടുത്ത ശ്ലോകം. വേദാന്തകോ ബ്രാഹ്മണ സ്യാദ് ക്ഷത്രിയോ വിജയീ ഭവേത് വൈശ്യോ ധനസമൃദ്ധ സ്യാത് ശൂദ്രോ സുഖമവാപ്നുയാത്. എല്ലാവർക്കും ആവാം, ബ്രാഹ്മണർക്കാവാം, ക്ഷത്രിയർക്കാവാം, വൈശ്യനാവാം, ശൂദ്രനാവാം, എല്ലാവർക്കും അതാത് ഫലങ്ങളുണ്ടാവും എന്ന് പറയാണ്. ബ്രാഹ്മണർക്ക് സ്വതേ വേദോച്ചാരണം വേദപഠനം ഒക്കെയാണല്ലോ അവർക്കുള്ളത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ബ്രാഹ്മണനാണ് ഇത് നിത്യം കേൾക്കുകയോ ചെല്ലുകയോ ചെയ്യുന്നത് എങ്കിൽ വേദാന്തകഃ ബ്രാഹ്മണ സ്യാത്, ബ്രാഹ്മണൻ വേദാന്തകനായിട്ട് തീരും. വേദാന്തം അറിയുന്നവനായിട്ട്, വേദാന്തകൻ വേദത്തിൻ്റെ അന്തത്തെ ഗമിച്ചവൻ എന്നാണ് വേദാന്തകഃ എന്ന്.
സർവവേദങ്ങളുടെയും പണ്ഡിതനായിട്ട് തീരും. ആര്? ബ്രാഹ്മണൻ ജപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ കുല കുലത്തിന് അനുസരിച്ചതായി വേണ്ടതായിട്ടുള്ള ആ വേദങ്ങളൊക്കെ അയാൾക്ക് ഹൃദിസ്ഥമായി തീരും. വേദങ്ങളൊക്കെ നല്ലപോലെ മനസ്സിലാവും അയാൾക്ക്. അതാണ് ബ്രാഹ്മണന് വേണ്ടത് എന്നുള്ളത് പറയുകയാണ്. വേ ബ്രാഹ്മണ വേദാന്തക വേദാന്തക സ്യാദ്. വേദത്തിൻ്റെ അന്തം ഗമിച്ചവൻ, അന്തം കണ്ടവനായി തീരും ബ്രാഹ്മണൻ. ഇനി ഇയാള ക്ഷത്രിയനാണെങ്കിലോ ക്ഷത്രിയ വിജയീ ഭവേത്. ക്ഷത്രിയനാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും വിജയത്തെ പ്രാപിക്കും. എല്ലാ യുദ്ധങ്ങളിലും അല്ലെങ്കിൽ രാജ്യരക്ഷയിൽ ഒക്കെ ക്ഷത്രിയന് വിജയം ഉണ്ടായിത്തീരും. ക്ഷത്രിയ വിജയീ ഭവേത്. വൈശ്യ ധനസമൃദ്ധ സ്യാദ്. വൈശ്യൻ എന്ന് പറഞ്ഞാൽ കച്ചവടം കൃഷിയൊക്കെയാണ് വൈശ്യന്മാരുടെ ജോലി. അവർക്ക് ധനസമൃദ്ധനായിട്ട് തീരും വൈശ്യനാണ് ഇത് ചെല്ലുകയോ ജപിക്കുകയോ ചെയ്യുന്നത്, ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് എങ്കിൽ അവന് ധനസമൃദ്ധി ഉണ്ടായിത്തീരും. നല്ലപോലെ ധനം ഉണ്ടാവും വൈശ്യനാണെങ്കിൽ. വൈശ്യ ധനസമൃദ്ധ സ്യാദ്. ശൂദ്ര സുഖമവാപ്നുയാത്. ശൂദ്രനാണെങ്കിൽ അയാൾക്ക് സുഖം ഉണ്ടായിത്തീരും. അതായത് ഇന്നതിൽ എന്നില്ല, ഉള്ള സേവനം ആണല്ലോ ശൂദ്രൻ്റെ സ്വതേ പറയുന്നതായിട്ടുള്ള ആ ധർമ്മം. ബ്രാഹ്മണാദികളെ സേവിക്കുക എന്നുള്ളതാണ്. ആ സേവനത്തിലൊക്കെ അയാൾക്ക് സർവ്വസുഖങ്ങളും ലഭിക്കും ശൂദ്രൻ ഇത് ജപിച്ചാൽ എന്ന് പറയുക എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അവിടെ ഭാഷ്യത്തിൽ ഒരുപാട് പറയുന്നുണ്ട് അതിനെ പറ്റിയിട്ട്, ഓരോരുത്തർക്കുമുള്ള അധികാരത്തിനെ പറ്റിയിട്ട്. അവിടേക്കൊന്നും ഞാൻ അതിൽ കടക്കണില്ല. അതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും ധാരാളം ഉള്ളതാവും, അതിലേക്ക് നമുക്ക് പോണ്ട. അടുത്ത ശ്ലോകം. ധർമാർത്ഥീ പ്രാപ്നുയാത് ധർമ്മം അർത്ഥാർത്ഥീ ചാർത്ഥമാപ്നുയാത് കാമാനവാപ്നുയാത് കാമീ പ്രജാർത്ഥീ പ്രാപ്നുയാത് പ്രജാം. ധർമാർത്ഥീ പ്രാപ്നുയാത് ധർമ്മം, ധർമ്മം ആഗ്രഹിക്കുന്നവനാണ് എങ്കിൽ അയാൾക്ക് ധർമ്മം സിദ്ധിക്കും. അർത്ഥാർത്ഥീ ച അർത്ഥമാപ്നുയാത്, അർത്ഥാർത്ഥി അർത്ഥത്തെ ധനത്തെ ആഗ്രഹിക്കുന്നവൻ, അർത്ഥി ആഗ്രഹിക്കുന്നവൻ, അർത്ഥാർത്ഥി അർത്ഥത്തെ ധനത്തെ ആഗ്രഹിക്കുന്നവന് ആപ്നുയാ അർത്ഥമാപ്നുയാത്, അയാൾക്ക് അർത്ഥം ലഭിക്കും, ധനം ഉണ്ടായിത്തീരും. അയാൾ പണം ആഗ്രഹിക്കുന്നവന് പണം ഉണ്ടാവും, ധർമ്മം ആഗ്രഹിക്കുന്നവന് ധർമ്മമുണ്ടാവും. കാമാനവാപ്നുയാത് കാമി, കാമിയാണെങ്കിൽ കാമം കൊണ്ടാണ് ഭഗവാനെ സ്വയം ആഗ്രഹങ്ങൾ കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണ്, സഹസ്രനാമം ജപിക്കുകയാണ് ദിവസേന എങ്കിൽ അയാൾക്ക് കാമങ്ങളൊക്കെ സാധിക്കും, അയാളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും എന്നാണ്. കാമാൻ അവാപ്നുയാത് കാമി, കാമങ്ങളുള്ളവൻ ആഗ്രഹങ്ങളോടുകൂടി ജപിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ കാമങ്ങളെയൊക്കെ ലഭിക്കും എന്നാണ്.
പ്രജാർത്ഥീ ചാപ്നുയാത്. പ്രജ സന്തതിക്ക് വേണ്ടിയിട്ടാണ്, പ്രജ പ്രജയ്ക്ക് വേണ്ടിയിട്ട് സന്തതിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സന്തതിയെ ലഭിക്കും എന്നാണ്, സന്തതിയെയും ലഭിക്കും എന്ന്. ഭക്തിമാൻ യസ് സദോത്ഥായ ശുചിസ്തദ്ഗതമാനസ സഹസ്രം വാസുദേവസ്യ നാംനാമേതത് പ്രകീർത്തയേത്. ഇനി എങ്ങനെയാണ് പ്രകീർത്തിക്കേണ്ടത്, നാമം ജപിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയുകയാണ്. ഭക്തിമാൻ യ സദോത്ഥായ, ഭക്തിമാൻ ഭക്തിമാനായിട്ടുള്ള ആള് സദോത്ഥായ എപ്പോഴും എഴുന്നേറ്റിരുന്ന്, അതായത് ശുചിയായിട്ട് എല്ലായ്പ്പോഴും ദിവസേനെ എന്നുള്ള അർത്ഥത്തിലാണ്. ഉത്ഥായ എഴുന്നേറ്റതിന് ശേഷം ശുചി തൽഗതമാനസ ശുചിയായിട്ട് ദേഹശുദ്ധി വരുത്തണം, മനസ്സിനെയും ശുദ്ധാക്കണം. ദേഹം മാത്രം പോരാ, മനസ്സും ശുദ്ധാക്കണം എന്നാണ്. വേറെ ചിന്തകളൊന്നും ഇല്ലാതെ കണ്ട് മനസ്സിനെ ശുദ്ധമാക്കിയിട്ട് തൽഗതമാനസ ഭഗവാനിൽ തന്നെ ഗതമായിട്ടുള്ള മനസ്സോടുകൂടി ഭഗവാനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് ചിന്ത മറ്റുള്ളവയിൽ നിന്നെല്ലാം തിരിച്ചുവിട്ട് ഭഗവാനിൽ തന്നെ ചിന്ത ആലോചന ഭഗവാനിൽ തന്നെ മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് സഹസ്രം വാസുദേവസ്യ നാംനാമേതത് പ്രകീർത്തയേത്. വാസുദേവസ്യ നാംനാം സഹസ്രം, വാസുദേവൻ്റെ ഈ നാമസഹസ്രങ്ങളെ നാമങ്ങളുടെ ആയിരം, അതായത് ആയിരം നാമങ്ങളും ഏതത് ഇത് ഈ പറഞ്ഞതായിട്ടുള്ള ആയിരം നാമങ്ങളും പ്രകീർത്തയേത് പ്രകീർത്തിക്കണം. എഴുന്നേറ്റ് ശുചിയായതിനു ശേഷം വേണം ഈ നാമസഹസ്രം ചൊല്ലാൻ എന്നാണ് അവിടെ പറഞ്ഞത്. ഇനി ബാക്കിയുള്ളത് അടുത്ത ദിവസമാവാം.